ഹായ് ഓൾ എല്ലാവർക്കും മൈ നോട്ട് ബുക്കിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സിലബസ് ജൂനിയർ ഇൻസ്പെക്ടർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഇൻ കോഓപ്പറേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണ് അപ്പോൾ ഈ ജൂനിയർ ഇൻസ്പെക്ടർ എക്സാം വരുന്നത് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ സിക്സ് ഫോർട്ടി ബാർ ട്വൻറ്റി ട്വൻറ്റി ത്രീ ആണ് അതിൻ്റെ കാറ്റഗറി വരുന്നത് ഇനി ഇതിൽ മെയിനായിട്ടും മൂന്ന് പാർട്ടായിട്ടാണ് സിലബസ് വരുന്നത് ഒന്നാമത്തെ പാർട്ട് വരുന്നത് കോപ്പറേഷൻ ആണ് അതിന് അൻപത് മാർക്കാണ് ടോട്ടൽ വരുന്നത് പാർട്ട് വൺ ഈസ് കോപ്പറേഷൻ പാർട്ട് ടൂ എന്ന് പറയുന്നത് ബാങ്കിങ് ആണ് അതിന് നാൽപ്പത് മാർക്കാണ് അടുത്തത് വരുന്നത് സൈബർ ലോസ് അതിന് വരുന്നത് പത്ത് മാർക്കാണ് ഐ ടി ആൻഡ് സൈബർ ലോസിന് പത്ത് മാർക്ക് ഇപ്പം ഈയൊരു ഐ ടി ആൻഡ് സൈബർ ലോസ് എല്ലാവർക്കും എല്ലാവരും കോമൺ ആയിട്ട് പല എക്സാമിനും പഠിക്കുന്നതാണ് ആ പത്ത് മാർക്ക് എന്തായാലും നേടാനായിട്ട് സാധിക്കും പിന്നീട് ഇതിൻ്റെ സബ്ജക്റ്റ് വൈസിലേക്ക് കിടക്കാം കോപ്പറേഷനിൽ ഫിഫ്റ്റി മാർക്സ് ഉണ്ട് അതിൽ ഈച്ച് സബ് ടോപ്പിക് ഏതാണെന്ന് നോക്കാം ആദ്യത്തേത് കോപ്പറേഷൻ ആൻഡ് അദർ എക്കണോമിക് സിസ്റ്റം അതിൽ ക്യാപിറ്റലിസം സോഷ്യലിസം കമ്മ്യൂണിസം Cooperatives and other forms of business organization. Distinctive features of cooperative organization: partnership and joint stock company. Cooperative as an institution and as an enterprise. Cooperative commonwealth. Add to the evolution and development of cooperative principle. Principles of cooperation. Rochelle de pioneers. Stage one. Reformulated principles by ICA. Second stage. കാർവേ കമ്മിറ്റി ഓൺ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ തേർഡ് സ്റ്റേജ് പ്രിൻസിപ്പിൾസ് ഓഫ് ഐ സി ഐ ഇൻ നയൻറ്റീൻ നയൻറ്റി ഫൈവ് ഡിസ്റ്റിങ്ഷൻ ബിറ്റ്വീൻ കോപ്പറേറ്റീവ് വാല്യൂസ് ആൻഡ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പൾ ഇത് രണ്ടും അഞ്ച് മാർക്ക് വീതമാണ് വരുന്നത് ഇനി ടൈപ്സ് ഓഫ് കോപ്പറേറ്റീവ്സ് ഇൻ ഇന്ത്യ ആൻഡ് കേരള അതിന് ഏഴ് മാർക്ക്സ് ആണുള്ളത് ഇത് ഷോർട്ട് ടേം ആൻഡ് മീഡിയം ടേം കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സ്ട്രക്ചർ പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റി അർബൺ കോഓപ്പറേറ്റീവ് ബാങ്ക്സ് ആൻഡ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലോങ് ടേം ക്രെഡിറ്റ് സ്ട്രക്ചർ ജനറൽ പർപ്പസ് ആൻഡ് സ്പെഷ്യൽ പർപ്പസ് അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ് സൊസൈറ്റി പ്രൈമറി മാർക്കറ്റിംഗ് സൊസൈറ്റി എൻ എ എഫ് ഇ ഡി എന്ന് അതുപോലെയുള്ള ഫെഡറേഷൻസ് റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റീസ് ആൻഡ് ഫെഡറേഷൻ ഡെയറി കോപ്പറേറ്റീവ് സൊസൈറ്റി ഫിഷറി കോപ്പറേറ്റീവ്സ് അതിൻ്റെ ഫെഡറേഷൻസ് പ്രോസസിംഗ് കോപ്പറേറ്റീവ്സ് നീഡ് ആൻഡ് ഇമ്പോർട്ടൻസ് ഓഫ് ദീസ് കോപ്പറേറ്റീവ്സ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ്സ് ആൻഡ് ഫെഡറേഷൻ കൺസ്യൂമർ കോപ്പറേറ്റീവ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ്സ് അതുപോലെ ഹാൻഡ്ലൂം ആൻഡ് പവർലൂം സ്കയർ ഹാൻഡിക്രാഫ്റ്റ് വർക്കേഴ്സ് കോഓപ്പറേറ്റീവ് സിഗ്നിഫിക്കൻസ് ഓഫ് വർക്കേഴ്സ് കോപ്പറേറ്റീവ് ഇൻ കേരളം അതിന് ഏഴ് മാർക്കാണ് മാനേജ്മെൻറ് ആൻഡ് വർക്കിംഗ് ഓഫ് മേജർ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻ ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻ ദെയർ എയ്ഡ് ഓഫ് ഇൻ എയ്ഡ് ഓഫ് കോപ്പറേറ്റീവ് എൻ എ എഫ് ഇ ഡി ഐ എഫ് എഫ് സി ഒ ക്രിപ്കോ നബാർഡ് എൻ ഡി ഡി ബി എൻ സി ഡി സി നാഷണൽ ഹൗസിംഗ് ബാങ്ക് അതർ നാഷണൽ ഓർഗനൈസേഷൻ പ്രൊവൈഡിങ് അസിസ്റ്റൻസ് ടു ഹൗസിങ് കോപ്പറേറ്റീവ് അതിന് അഞ്ച് മാർക്കാണ് ഉള്ളത് അടുത്ത കോപ്പറേറ്റീവ് ഓഡിറ്റ് സിക്സ് മാർക്സ് ആണ് എന്താണ് കോപ്പറേറ്റീവ് ഓഡിറ്റ് ഒബ്ജക്റ്റീവ്സ് സ്കോപ്പ് അഡ്വാൻറ്റേജ് ഡിഫറൻസ് ബിറ്റ്വീൻ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആൻഡ് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനീസ് രണ്ടിൻ്റെ ഓഡിറ്റ് വ്യത്യാസം Special features of cooperative audit, administrative setup of cooperative audit, types of audit, mechanical audit, preparations of audit, framing of audit program, stage of practical audit, mechanical audit, administrative audit, uh, preparation of final statement, reconciliation of bank account, cooperative auditor, duties, powers, liability, audit report, audit certificate, audit classification, assessment, and levy of audit fees. ഇനിയുണ്ട് ഇഷ്യൂസ് ഇൻ ദ കോപ്പറേറ്റീവ് മാനേജ്മെൻ്റ് അതിൽ ആറ് മാർക്കാണ് വരുന്നത് ഇഷ്യൂസ് ഇൻ ദ കോപ്പറേറ്റീവ് മാനേജ്മെൻറ്റ് സെറ്റിൽമെൻറ് ഓഫ് ഡിസ്പ്യൂട്ട്സ് സെറ്റിൽമെൻറ്റ് ഓഫ് ഡിസ്പ്യൂട്ട്സ് ഉണ്ട് അതിന് അതിനഞ്ച് മാർക്കാണ് സോഴ്സസ് ഓഫ് ഫണ്ട്സ് അതിന് അതിനഞ്ച് മാർക്കാണ് കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ ഇൻ ഇന്ത്യ ആൻഡ് ഇൻ കേരള ഇതിന് ആറ് മാർക്കാണ് ഈ സിലബസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ കൊടുക്കുന്നുണ്ട് ബി ബി ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് മൈ നോട്ട്ബുക്കിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം അല്ലെങ്കിൽ ഈ പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് അപ്പോൾ അതിൽ ഡിസ്ക്രിപ്ഷൻ ഇത് ഒരു ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന പോർഷൻസ് ഏതെങ്കിലും നിങ്ങൾക്ക് നോട്ട്സ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം നമ്മൾ നമ്മളതിൻ്റെ നോട്ട്സ് വെബ്സൈറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ് അടുത്തത് പാർട്ട് ടു ബാങ്കിങ് പറഞ്ഞു കൊമേഴ്ഷ്യൽ ബാങ്കിങ് എന്താണ് ബാങ്ക് കൊമേഴ്ഷ്യൽ ബാങ്കിങ് സിസ്റ്റം ബാങ്കിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഫോർ മാർക്സ് ആണ് അടുത്തത് സെൻട്രൽ ബാങ്കിങ് എന്താണ് സെൻട്രൽ ബാങ്ക് എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒറിജിൻ അതിങ്ങനെയുള്ള കാര്യങ്ങൾ ആർ ബി ഐയെ പറ്റിയാണ് കൂടുതലും അതിൽ വരുന്നത് റിസർവ് ബാങ്കിനെ പറ്റി അതിൽ നാല് മാർക്കാണ് ഇന്ത്യൻ കൊമേഴ്ഷ്യൽ ബാങ്കിങ് പ്രീ ലിബറലൈസേഷൻ പിരീഡ് ഇന്ത്യൻ കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങും ലിബറലൈസേഷനും മുന്നേ ഉള്ള സമയത്തെ കാര്യമാണ് പറയുന്നത് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആദ്യത്തെ ബാങ്കാണ് അതുപോലെ അതിൽ നിന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വന്നു അസോസിയേറ്റ്സ് വന്നു അങ്ങനെ ഓരോ ബാങ്കിനെ പറ്റിയും അവരുടെ സ്കീമൊക്കെയാണ് പറയുന്നത് ഫോർ മാർക്സ് ഇന്ത്യൻ കൊമേഴ്യൽ ബാങ്കിങ് പോസ്റ്റ് ലിബറലൈസേഷൻ ഇനി ലിബറലൈസേഷന് ശേഷമുള്ളത് അതായത് നരസിംഹം കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ എന്തൊക്കെയായിരുന്നു ശേഷമുള്ള പേയ്മെൻറ്റ് ബാങ്ക്സ് സ്മോൾ ഫിനാൻസിങ് ബാങ്ക് അതിൻ്റെയൊക്കെ കോൺസെപ്റ്റ്സ് വരുന്നുണ്ട് അടുത്തത് ബാങ്കിങ് ഇൻ ബാങ്കിങ് ലെജിസ്ലേഷൻ ഇൻ ഇന്ത്യ അതായത് ബാങ്കിങ്ങിൻ്റെ ആക്റ്റുകൾ റെഗുലേഷൻ ആക്ട് അതുപോലെ എന്തൊക്കെയാണ് അതിൻ്റെ ലെജിസ്ലേറ്റീവ് സൈഡ് വരുന്നത് അതിന് നാല് മാർക്കാണ് വരുന്നത് പ്രാക്ടീസസ് ഓഫ് ബാങ്കിങ് ബാങ്കർ ആൻഡ് കസ്റ്റമർ എന്താണ് ജനറൽ ആൻഡ് സ്പെഷ്യൽ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ എ ബാങ്കർ ആൻഡ് കസ്റ്റമർ അതുപോലെ ആ ബാങ്ക് കസ്റ്റമർ അങ്ങനെയുള്ള ആ റിലേഷനും അതിൻ്റെ കോൺസെപ്റ്റ്സും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഉള്ള റൂൾസ് റൂൾസൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് അപ്പം ഇത് പ്രാക്ടീസസ് ഓഫ് ബാങ്കിങ് അതിലും നാല് മാർക്കാണ് ഇനി ലോ റിലേറ്റിംഗ് ടു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസ് ലോൺ ലോസ് എന്തൊക്കെ ലോസ് ആണ് അതിൽ വരുന്നത് നാല് മാർക്സ് ആണ് വരുന്നത് ഇനി അഗ്രികൾച്ചർ ആൻഡ് മൈക്രോ ഫിനാൻസ് ബൈ ബാങ്ക്സ് അതിനും നാല് മാർക്കാണ് ടെക്നോളജിക്കൽ അഡ്വാൻസ് അഡ്വാൻസസ് ഇൻ ബാങ്കിങ് ടെക്നോളജിക്കൽ അഡ്വാൻസസ് എന്ന് പറയുമ്പോൾ പേയ്മെൻറ്റ് സിസ്റ്റം അതുപോലെ ആർ ടി ജി എസ് എൻ ഇ എഫ് ടി ഐ എം പി എസ് ഐ എഫ് എസ് സി എ ടി എം ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ അതൊക്കെ പുതിയ പുതിയ ടെക്നോളജിക്കൽ അഡ്വാൻസസ് ആണ് അതൊക്കെ പഠിക്കണം നാലു മാർഗം ഇനി റീസെൻറ്റ് ട്രെൻഡ്സ് ഇൻ ഇന്ത്യൻ ബാങ്കിങ് ക്യാമൽസ് റേറ്റിംഗ് അതുപോലെ ക്യാപിറ്റൽ ടു റിസ്ക് വെയ്റ്റഡ് അസറ്റ് റേഷ്യോ അങ്ങനെയുള്ള പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന അങ്ങനെയുള്ള ചില യോജനകൾ ബാങ്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഡയറക്റ്റ് വരുന്ന യോജനകൾ അതൊക്കെ നാല് മാർക്സിനാണ് ഇനി പാർട്ട് ത്രീ ഐ ടി ആൻഡ് സൈബർ ലോ പത്തു മാർക്ക് ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും അതുപോലെ ഹാർഡ്വെയറിൽ ഇൻപുട്ട് ഡിവൈസസ് ഔട്ട്പുട്ട് ഡിവൈസസ് മെമ്മറി ഡിവൈസസ് ക്ലാസിഫിക്കേഷൻ ഓഫ് സോഫ്റ്റ്വെയർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഫങ്ഷൻസ് ആൻഡ് എക്സാമ്പിൾ പിന്നെ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പാക്കേജസ് വേർഡ് സ്പ്രെഡ്ഷീറ്റ് ഡേറ്റാ ബേസ് പ്രസൻറ്റേഷൻ ഇമേജ് എഡിറ്റ് ബേസിക്സ് ഓഫ് പ്രോഗ്രാമിംഗ് ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ് ഇൻപുട്ട് ഔട്ട്പുട്ട് സ്റ്റോർ കൺട്രോൾ ട്രാൻസ്ഫർ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ലാൻ വാൻ മാൻ അതിൻ്റെ ഫീച്ചേഴ്സ് ഏരിയ നെറ്റ്വർക്ക് ഡിവൈസസ് മീഡിയ സ്വിച്ച് ഹബ്ബ് റൗട്ട് ബ്രിഡ്ജ് ഗേറ്റ് വേ അതിൻ്റെ ഓരോന്നിൻ്റെയും യൂസേജ് ഇൻ്റർനെറ്റ് സർവീസസ് ഡബ്ല്യു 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 ഇമെയിൽ സെർച്ച് എൻജിൻ സോഷ്യൽ മീഡിയ വെബ് ഡിസൈനിങ് ബ്രൗസർ എസ് ടി എം എൽ അതിൻ്റെയൊക്കെ ബേസിക്സിൻ്റെ ഒന്ന് മാത്രമേ ക്വസ്റ്റ്യൻസ് വരികയുള്ളൂ സൈബർ ക്രൈംസ് ആൻഡ് സൈബർ ലോ ടൈപ്സ് ഓഫ് ക്രൈംസ് ഐ ടി ആക്ട് ആൻഡ് അതർ ലോസ് ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ ക്ലാസ്സസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പ്ലേലിസ്റ്റിൽ അത് ലഭ്യമാണ് എസ് സി ആർ ടി ഐ ടി ക്ലാസസും ഉണ്ട് അല്ലാതെ തന്നെ ഈ ഐ ടി ആൻഡ് സൈബർ ലോ അതൊക്കെ സെപ്പറേറ്റ് തന്നെ നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട് പ്ലേ ലിസ്റ്റ് സന്ദർശിക്കുക താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്